സ്റ്റേജിൽ മുൻ സൈനികൻ ബൽവീന്ദർ സിംഗ് ഛബ്ര ദേശീയ പതാകയുമായി കാണികളെ ഹരം കൊള്ളിക്കുകയാണ്. പശ്ചാത്തലത്തിൽ Maa Tujhe Salaam എന്ന ഗാനം മുഴങ്ങുന്നു. പ്രകടനത്തിനിടെ ഛബ്ര ദേശീയ പതാകയും പിടിച്ചുകൊണ്ട് തന്നെ സ്റ്റേജിലേക്ക് കിടന്നു. അതും പ്രകടനമാണെന്ന് കരുതി ആളുകൾ മുഴുവൻ കൈയടിച്ചുകൊണ്ടിരുന്നു. സംഘാടകരിൽ ഒരാൾ താഴെ വീണ ദേശീയ പതാകയെടുത്ത് വീശിക്കൊണ്ടിരുന്നു. എന്നാൽ ഏതാനും മിനിറ്റുകൾക്ക് ശേഷമാണ് അവർ ആ സത്യം തിരിച്ചറിഞ്ഞത്. ദേശീയ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ച് തന്നെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഇൻഡോറിൽ വെള്ളിയാഴ്ച നടന്ന യോഗ ക്യാമ്പിലാണ് എല്ലാവരുടെയും കണ്ണ് നനയിച്ച ഈ ദുരന്തമുണ്ടായത്. ആസ്ത് യോഗ കാന്തി അഭിയാനാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പരിപാടി ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു 73 വയസ്സുള്ള മുൻ സൈനിക ഉദ്യോഗസ്ഥൻ ബൽവീന്ദർ സിംഗ് ഛബ്ര. Maa Tujhe Salaam എന്ന പാട്ടിനൊത്ത് ദേശീയ പതാകയുമായി ചുവടുവെച്ചുകൊണ്ടിരുന്ന അദ്ദേഹം ഏതാനും മിനിറ്റുകൾ പ്രകടനം നടത്തിയ ശേഷമാണ് സ്റ്റേജിൽ വീണത്. ആവേശത്തോടെ കൈയടിച്ചുകൊണ്ടിരുന്ന കാണികൾ കരുതിയത് അതും പ്രകടനത്തിന്റെ ഭാഗമാണ് എന്നായിരുന്നു. ഈ സമയത്താണ് നിലത്ത് വീണ പതാക സംഘാടകരിൽ ഒരാളെടുത്ത് വീശാൻ ആരംഭിച്ചത്. സംഘാടകർ ഉൾപ്പെടെ ഛബ്ര എഴുന്നേൽക്കുന്നതും അവസാന ഭാഗം പ്രദർശിപ്പിക്കുന്നതും കാത്ത് കൈയടിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പാട്ടിന്റെ അവസാന ഭാഗമായിട്ടും ഛബ്ര അനങ്ങുന്നില്ലെന്ന് കണ്ടതോടെയാണ് എല്ലാവർക്കും ആ സത്യം മനസ്സിലായത്. 3 മിനിറ്റ് മുമ്പേ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ദേശത്തിനു വേണ്ടി ജീവിച്ച ആ ധീര സൈനികൻ ദേശീയ പതാക വീശി വിട പറഞ്ഞ ഹൃദയസ്പർശിയായ നിമിഷം.